ഇത് മഞ്ഞപ്ര Mass Motors. നമ്മുടെ ഹീറോൻ്റെ പ്ലഷർ വണ്ടി നമ്മൾ സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അതുപോലെ ഹോൺ, ഇൻഡിക്കേറ്റർ ഒക്കെ ചെക്ക് ചെയ്യാൻ, എഞ്ചിൻ ഓയിലൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നു, സ്പീഡോമീറ്ററൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചിരുന്നത് നമുക്ക് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആയിരുന്നു. രാവിലെ ഫുള്ള് ബാറ്ററി ഫുള്ളായിട്ട് ഡെഡായി പോയിരിക്കുകയാണ്, ഫുള്ളായിട്ട് ചാർജ് ഇറങ്ങിപ്പോയിട്ട് റിലേ ഷോർട്ടായിട്ട് ഫുള്ളായിട്ട് ചാർജ് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചാർജ് ചെയ്ത് വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നോക്കുമ്പോൾ സെൽഫ് അടിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ബാറ്ററി ഇരിക്കുന്ന ആംറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് എട്ട് ഒമ്പത് റേഞ്ച് വോൾട്ടുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ആ റെഡ് ലൈറ്റാണ് കത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സെൽഫ് അടിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാം. അത് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. ചിലപ്പോൾ വാറണ്ടി കാർഡ് നോക്കി കഴിഞ്ഞാൽ ഡേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വാറണ്ടിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ മാറ്റി കിട്ടിയേക്കാം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ നിലവിൽ സെൽഫ് അടിക്കുമെങ്കിലും പിന്നീട് സെൽഫിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അത് ബാറ്ററിയാണ്. പിന്നെ റിലേ ഷോർട്ടായിട്ടാണ് ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ റിലേയും കൂടി മാറ്റിയിടണം. കസ്റ്റമർ ഒരു തവണ കംപ്ലൈൻറ്റ് വന്നിട്ട് മാറ്റിയിട്ടു എന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ഇത്തവണ കൂടി ആ റിലേ ഒന്ന് മാറ്റിയിടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം. അതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ കേബിളും മാറ്റണം നമുക്ക്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എഞ്ചിൻ ഓയിൽ ലെവലൊക്കെ ഉണ്ട്, അത് വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ സ്പീഡോമീറ്ററിൻ്റെ കേബിളും കൂടി ഒന്ന് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. ഓക്കെ.